ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് രണ്ടാം പെരുന്നാൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ നീക്കാൻ കുറച്ച് വൈകി. ഞങ്ങൾ ഇന്നലെ അബുദാബി പോയിട്ട് വൈകിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഉറങ്ങിയിട്ട് പിന്നെ നീറ്റപ്പോൾ ഒരു പായസം ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒരു ഗ്ലാസ് കുടിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. ഞങ്ങളൊരു 12:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങിയത് റൂമിൽ നിന്ന്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിന്റെ ഏരിയയാണ്. ഇവിടെ വീടുകളൊക്കെ വില്ലകളൊക്കെ പൊളിക്കുകയാണ് കേട്ടോ. അറബി വില്ലകളും എല്ലാ വില്ലകളും പൊളിക്കുക. ഇവിടെ യൂണിവേഴ്സിറ്റി വരികയാണ്. അപ്പോൾ അതാണ് കേട്ടോ ഈ ഏരിയ ഇങ്ങനെ. ഇനി ഞങ്ങളും അടുത്ത് തന്നെ റൂം വെക്കേറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അണ്ടർ പാസ് നടക്കുകയാണ് തവാം റൗണ്ട് ബോട്ടിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ നേരെ ടൗണിലേക്കാണ് കേട്ടോ പോണത്. ടൗണിൽ ഞങ്ങളിനി പോണത് ഏത് റെസ്റ്റോറൻ്റ് ആണെന്നും എന്താണെന്നൊക്കെ ഉള്ളത് കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് എല്ലാം ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അപ്പോൾ ടൗണിലുള്ള ഷെയ്ഖ് സായിദ് മോസ്ക്. ഇനി നമ്മൾ പോണത് കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ടൗണിലുള്ള അവിടെ പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നല്ല ചൂടാണ്, ഉച്ച ടൈമല്ല, ഭയങ്കര ചൂടാണ് ഇവിടെ, ചൂട് കൂടുതലുള്ള ടൈമാണ്. അപ്പോൾ ഞങ്ങൾ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ്, പുറത്തൊക്കെ ആൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇക്ക പോയിട്ട് അവിടെ ഇക്കയും അലിയും പോയിട്ട് അവിടെ ഷീറ്റ് ചോദിച്ചപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരമൊക്കെ കാറിൽ വെയിറ്റ് ചെയ്ത് അതിന് ശേഷം ഇതാ ഞങ്ങൾ ഷീറ്റ് കിട്ടിയപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ വേണ്ടതെന്നുള്ളത് ഓരോരുത്തരും ഇങ്ങനെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ മെനു ഒക്കെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും രണ്ടാം പെരുന്നാളല്ലേ, അപ്പോൾ ബിരിയാണി തന്നെ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കതാ വാഴയിലാണ് കേട്ടോ തരുന്നത്. പെരുന്നാളല്ലേ, നമ്മൾ കല്യാണ വീട്ടിലത്തെ ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓർഡർ ചെയ്തേക്കണു. ഞങ്ങൾ ഓർഡർ ചെയ്തത് എല്ലാവരും വേറെ വേറെ ബിരിയാണിയാണ് കേട്ടോ. ഒരാൾ ഞാൻ മട്ടന്, ജംഷി ചെമ്മീൻ, അതുപോലെ അലിയും, അതുപോലെ ഉവൈസും ബീഫ് ബിരിയാണിയും, ഇക്ക ചിക്കൻ ബിരിയാണി. അങ്ങനെയാണ് എല്ലാവരും ഓർഡർ ചെയ്തത്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ആവും ചെയ്ത് എല്ലാവർക്കും കഴിക്കും ചെയ്യാമല്ലോ, വേറെ വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് തന്നെ. അപ്പോൾ അതിലേക്ക് ഇതാ നമുക്കിതാ അച്ചാറുകൾ ഇതൊക്കെ തന്നപ്പോൾ തൈര് നല്ല ഇഷ്ടമാണ് നമ്മൾക്ക്. അവൾ തൈര് ഇങ്ങനെ തോണ്ടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെയിറ്റ് ചെയ്യാണ്, നമുക്കതിനുള്ള സലാഡുകളും കച്ചമ്പറുകളും എല്ലാം തന്നു. അപ്പോൾ അതാ ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ എന്റെ കയ്യിൽ മട്ടൻ ബിരിയാണി, ഇതാ ജംഷി ചെമ്മീൻ ബിരിയാണി കഴിക്കണ്. അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ജംഷിയുടെ ചെമ്മീൻ ബിരിയാണി ഞങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. മട്ടൻ ബിരിയാണിയെക്കാട്ടും കൂടുതൽ ചെമ്മീൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതുപോലെ ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തതിൽ ബീഫിൽ നല്ല പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പീസ് ഉണ്ടായിരുന്നു ബീഫ് ബിരിയാണിയിൽ. ചിക്കൻ ബിരിയാണിയിൽ 2 പീസ്, മട്ടനിൽ 2 പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ചെമ്മീനിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ ചെമ്മീൻ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ചിക്കൻ 65 ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് ഈ മോഡലിലാണ് ഇവിടുന്ന് എനിക്ക് കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം. പിന്നെ എല്ലാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ അതാ പായസം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കഴിക്കൽ ഞങ്ങളുടെ കോലം കണ്ടില്ലേ, വാഴയിലയിലൊക്കെ ഫുള്ള് കഴിക്കൽ കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ടാം പെരുന്നാളിന് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. ഇനി നേരെ ഒരു ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം ഇവർ ഷാർജയ്ക്ക് തന്നെ പോകും കേട്ടോ. ഒരു 6 മണിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പായസമൊക്കെ കുടിക്കൽ കഴിഞ്ഞപ്പോൾ കൈ കഴുകാൻ പോയി. കൈ കഴുകി വന്നപ്പോഴത്തേന് അവരിവിടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജംഷിയും ഫാഷൻ ഫ്രൂട്ടിൻ്റെ മൊജിറ്റോ, അതുപോലെ ഇക്ക സുലൈമാനി, അലിയും വൈസും കുട്ടികളൊക്കെ മിൻറ്റ് ലൈമും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ അതാ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിനി നേരെ റൂമിലോട്ട് പോവുകയാണ്. നല്ല ചൂടല്ലേ, അപ്പോൾ ഇനി വേറെ എവിടേക്കും പോകണില്ല. ഭയങ്കര ചൂട് പറഞ്ഞാൽ UAE ഭയങ്കര ചൂടാണ്, നിങ്ങൾക്കറിയാം. പെരുന്നാൾ ടൈമിൽ ഇത്തിരി അധികം ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.